ഇന്നത്തെ നമ്മുടെ ഫ്രീ ഷിപ്പിംഗിൽ കൊണ്ടുവന്നിരിക്കുന്ന ഓഫർ കുർത്തീസ് ആണ് കേട്ടോ. രണ്ട് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡും പിന്നെ ഒരു പീച്ച് പിങ്ക് മിക്സ് ആയിട്ടുള്ള ഒരു കളറുമാണ്. അപ്പൊ ഇതിലെ ഫസ്റ്റ് കുർത്തിയാണ് ഇത്. ഇത് ഓഫർ പ്രൈസ് ആണ്, 649, ഫ്രീ ഷിപ്പിംഗ് ആണ്. വേഗം ഓർഡർ ചെയ്തോളൂ. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ജോർജറ്റിൽ വരുന്ന ഏലൈൻ കുർത്തീസ് ആണ്. അപ്പൊ ഇന്നത്തെ ഓഫറിൽ ഇതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള, നോക്കൂ, നല്ല ഹെവി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബീഡ്സ് വർക്കാണ്. അപ്പോൾ എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. 649, ഷിപ്പിംഗ് ഫ്രീ. അടുത്ത കളർ നല്ലൊരു പിങ്ക് കളറാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ഓഫർ പ്രൈസിലാണ്, 649, ഫ്രീ ഷിപ്പിംഗ് ആണ്.